ബാലിന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. ചിലരൊക്കെ മെസ്സേജ് ചോദിച്ചിട്ടുണ്ടായിരുന്നു അലീനയുടെ മനുഷ്യങ്കണ്ടയൊക്കെ വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാമെന്ന്. അപ്പൊ ഞാനതിന്റെ പുതിയ ചാനലിനകത്ത് ഡെയിലി സ്റ്റോറിക്കകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ അതറിയാത്തവര് ആ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ശ്രീദേവി വല്ലാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. ധർമ്മമാമൻ, പാവം മാമൻ, കാരണം തനിക്ക് വേണ്ടിയിട്ട് 500 രൂപ തന്നിരിക്കുന്നു. തനിക്കാന്നറിയില്ല, ഏതോ ഒരു പെൺകുട്ടി അതിന്റെ അച്ഛനും അമ്മയൊന്നും വയ്യാതിരിക്കുമെന്ന് കരുതിയിട്ട് കരുണ കാണിച്ചിരിക്കുന്നു. താൻ അവരോടൊക്കെ ചെയ്യുന്ന ചതിയല്ലേ എന്നൊരു ചിന്തയൊക്കെ ശ്രീദേവിയുടെ മനസ്സിലുണ്ടാവുന്നുണ്ട്. അങ്ങനെ ശ്രീദേവി അവിടെ നിൽക്കുന്ന സമയത്ത് മാനേജർ അങ്ങോട്ടേക്ക് വരുന്നേ. മാനേജർ വന്നിട്ട് പറഞ്ഞു, അതെ കുട്ടിക്ക് വേണ്ടിയിട്ട് ഒരു 500 രൂപ കിട്ടിയിട്ടുണ്ടെന്ന് പറയണം. 500 രൂപയോ? ഒന്നും അറിയത്തില്ലാത്ത മട്ടി ദേവി ചോദിച്ചു. അല്ല, അത് പിന്നെ ഇവിടെ സ്ഥിരമായിട്ട് സാധനങ്ങൾ തരുന്ന ഗോമതി സ്റ്റോഴ്സിലെ ധർമ്മനാണ് തന്നേന്ന് പറയണ. അപ്പോഴേക്കും ശ്രീദേവി ഒന്നും അറിയത്തില്ലാത്ത മട്ടി പറഞ്ഞ്, എന്തിനാ സാർ ആ പൈസ? അല്ല, കുട്ടിയുടെ കാര്യങ്ങളൊക്കെ ഞാൻ ധർമ്മനോട് പറഞ്ഞായിരുന്നു. അപ്പൊ ധർമ്മന ഒരു 500 രൂപ തന്നിട്ട് പോയത്, കുട്ടി ഇത് വെച്ചോളാൻ പറയണം. അപ്പോഴേക്കും ദേവി പറഞ്ഞു, ഏയ് വേണ്ട വേണ്ട സാറേ, എനിക്ക് പണം വേണ്ടാന്ന് പറയാ. അതാ കുട്ടി അങ്ങനെ പറഞ്ഞ്, ഏയ് അർഹതപ്പെട്ട പണമോ നമ്മൾ വാങ്ങാവുള്ളൂ, അല്ലാത്ത ഒരു പൈസ പോലും നമ്മൾ വാങ്ങരുതെന്നാ. അതുകൊണ്ട് എനിക്ക് ഈ പണം വേണ്ട. കാരണം ശ്രീദേവിക്കറിയാം പാവം മാമൻ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അധ്വാനിച്ചുണ്ടാക്കുന്ന പണമാണ്. താനിത് വാങ്ങിയിട്ടുണ്ടെങ്കിൽ തനിക്ക് ഒരിക്കലും ഗതി പിടിക്കില്ല എന്ന്. ശ്രീദേവി ഇങ്ങനെ ഒരു ചതിക്ക് കൂട്ടു നിന്നിട്ടുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണം ഈ പറയുന്ന ശ്രീകലെ ഉദയഭാനുവൊക്കെ നിർബന്ധിച്ചുകൊണ്ട് മാത്രമാണ്. അന്ന് തൊട്ട് ശ്രീദേവിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, താൻ ഈ കുടുംബത്തോട് ദേവമംഗലത്തോട് ചെയ്യുന്ന ചതിയല്ലേന്ന്. അപ്പൊ വീണ്ടും ഒരേ കള്ളക്കത്തരങ്ങൾ പറഞ്ഞു പറഞ്ഞ് ഒരു കൂമ്പാരമൊക്കെ വെച്ചിരിക്കുകയാണ്. അതിന്റെ ഇടയ്ക്കാണ് ഇതും കൂടെ. അപ്പോഴേക്കും അയാൾ പറഞ്ഞു, ഇത് വാങ്ങിച്ചോ. അയാൾ സന്തോഷത്തോടെ തന്നിട്ട് പോയതാ. വേണ്ട, ഇനി അത് ആ ചേട്ടൻ വരുമ്പോ ആ ചേട്ടനെ തന്നെ തിരികെ കൊടുത്തേക്കാൻ പറയണം. ഞാനിവിടെ അധ്വാനിക്കുന്നുണ്ടല്ലോ സാർ, അധ്വാനിച്ചുണ്ടാക്കിയ പണം മാത്രം എനിക്ക് മതിയെന്ന് പറഞ്ഞിട്ട് ശ്രീദേവി അങ്ങോട്ടേക്ക് പോയി. ശ്രീദേവിയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. അപ്പോഴേക്കും അതിന്റെ കടയുടെ ഓർഡർ പറഞ്ഞു, എന്നാലും ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ പെൺകുട്ടികളുണ്ടോ? സാധാരണഗതിയിൽ 10 രൂപ കിട്ടുമ്പോൾ എല്ലാവരും മേടിക്കാനാ നോക്കുന്നേ. പക്ഷേങ്കിൽ ഇത് ഭയങ്കര ഒരു വെറൈറ്റി ആണല്ലോ, എന്തോ ഒരു വിശ്വാസമൊക്കെ തോന്നി ശ്രീദേവിയില്. ആ സമയം ശ്രീദേവി അകത്തേക്ക് പോയിന്ന് കരയുവാണ്. ശ്രീദേവിക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. അങ്ങനെ അന്നത്തെ ജോലി നിർത്തി പോരാൻ തുടങ്ങുമ്പോഴത്തേനും കുറെ പലഹാരങ്ങളൊക്കെ ബാലൻസ് ഉണ്ടായിരുന്നു. ഈ സമയത്താണ് ആനന്ദ് വിളിക്കുന്നത്. ആനന്ദ് വിളിച്ചിട്ട് ശ്രീദേവി ചോദിച്ചു, അല്ല ദേവി ഇറങ്ങാറായെന്ന് ചോദിക്കുക. ശ്രീദേവി പെട്ടുപോയി. ആനന്ദേട്ടൻ അവിടെ വന്ന് നിന്നിട്ടായിരിക്കും വിളിക്കുന്നത്. അപ്പൊ താൻ ഇവിടുന്ന് ചെല്ലുന്ന കണ്ടാ അത് പ്രശ്നമാവും. അത് പോരാഞ്ഞിട്ട് ഇപ്പൊ ഇറങ്ങാൻ സമയമായില്ല, കുറച്ചുകൂടെ കഴിഞ്ഞാലേ പോകാൻ പറ്റുള്ളൂ. അപ്പോഴേക്ക് ശ്രീദേവി പറഞ്ഞു, ആനന്ദേട്ടൻ പോയിക്കോ, എനിക്ക് ഇച്ചിരി ജോലിയും കൂടെ ഉണ്ട്, അത് കഴിഞ്ഞേ വരാൻ പറ്റുള്ളൂ, ഞാനിവിടെ വെയിറ്റ് ചെയ്യാം, അതിന്റെ ആവശ്യമൊന്നുമില്ല, ആനന്ദേട്ടൻ പോയിക്കോ, ഞാൻ തീരുമ്പോ ഞാൻ വന്നോളാം, എനിക്ക് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാൻ വന്നോളാം എന്നൊക്കെ പറഞ്ഞ് ആനന്ദിനെ ഒരു വിധത്തിലൊന്ന് സമാധാനിപ്പിക്കുകയാണ്. അപ്പൊ ആനന്ദ് ചോദിച്ചു, ഭയങ്കര ജോലിയാണോ, ബുദ്ധിമുട്ടുണ്ടോന്നൊക്കെ ചോദിച്ചു. അത്രയ്ക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, ഞാൻ തീരും വന്നേക്കാം, ആനന്ദേട്ടന് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീദേവി കോള് കട്ട് ചെയ്യുന്നേ. അപ്പൊ ആനന്ദോർത്ത് ശരിക്കും ജോലി ഭാരം കൂടുതലായിരിക്കും, പെട്ടെന്ന് ഇറങ്ങാൻ പറ്റില്ല, അതുകൊണ്ടായിരിക്കും. അങ്ങനെ ആനന്ദ് അങ്ങോട്ടേക്ക് പോയി. കുറെ സമയം കൂടെ ശ്രീദേവിക്ക് ജോലിയുണ്ട്. അങ്ങനെ ജോലി കഴിഞ്ഞ് പോകാൻ സമയത്ത് ഓണർ വന്നിട്ട് പറഞ്ഞു, അതേ ബാക്കിയുള്ള പലഹാരം അത് കൊണ്ടൊക്കെ സാധാരണഗതിയിൽ അവിടെ മിച്ചം വന്നു കഴിയുമ്പോൾ സ്റ്റാഫിന് കൊടുത്തുവിടും, കാരണം പിറ്റേ ദിവസത്തിന് അത് കൊള്ളത്തില്ലോ. അങ്ങനെ ശ്രീദേവിക്കും കുറച്ച് കിട്ടി. ശ്രീദേവിക്ക് നല്ല ടെൻഷനുണ്ട്, ഇതുമായിട്ട് താൻ വീട്ടിലേക്ക് എന്ന് കഴിയുമ്പം നൂറ് നൂറ് ചോദ്യങ്ങളുണ്ടാവും, എവിടുന്ന എന്താ എങ്ങനെയാന്നൊക്കെ. അപ്പൊ അതിനെയൊക്കെ താൻ നേരിട്ടേ മതിയാവുള്ളൂ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വന്നു. ആ സമയം ആനന്ദ് വീട്ടിലേക്ക് വന്നു. ആനന്ദ് വീട്ടിലേക്ക് വന്നപ്പോ ഗോമതി എന്നിട്ട് ചോദിച്ചു, അല്ല എന്തിയടാ ദേവമോൾ എന്തേന്ന് ചോദിക്കാ. അത് പിന്നെ ശ്രീദേവി വന്നില്ല. വന്നില്ലേ? അതെന്താ? അതെ, ദേവിക്കയുടെ ജോലി തീർന്നില്ല, കുറെ ജോലിയും കൂടെ ഉണ്ടെന്ന്. അപ്പോഴേക്കും മീനാക്ഷി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. മീനാക്ഷി പറഞ്ഞു, അതെ സാധാരണഗതിയിൽ നമ്മുടെ ചുമ്മാ വെറുതെയുള്ള ജോലി പോലെയൊന്നും അല്ല, IT കമ്പനിയിലൊക്കെ നല്ല ജോലി ഭാരം കൂടുതലുണ്ട്. അത് കേട്ടപ്പോൾ ഗോമതിക്ക് ടെൻഷൻ, ദൈവമേ അങ്ങനെയാണെങ്കിൽ എൻ്റെ മോളും മടുത്തു പോയില്ലെന്നൊക്കെ പറയണേ. അതേമേ, IT company നല്ല ജോലിയാ, അവരെ ഏൽപ്പിച്ച ജോലി തീർക്കാതെ അവർക്കങ്ങനെ പെട്ടെന്നൊന്നും ഇറങ്ങി പോരാൻ പറ്റില്ല. ശേ, സ്കൂളിലായിരുന്നു ഈ പ്രശ്നമൊന്നും ഇല്ലായിരുന്നല്ലേ. അപ്പൊ അമ്മേ ഒരു കാര്യമുണ്ട്, സാലറി കൂടുതൽ കിട്ടുമല്ലോ, അതുകൊണ്ടാണ്. അത് ശരിയാ. ആനന്ദ് പറഞ്ഞു, ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ എന്നൊക്കെ പറഞ്ഞ് ആനന്ദ് അകത്തേക്ക് കയറിപ്പോയി. കുറച്ച് കഴിയുമ്പോഴത്തേനും ബാലനും വന്നു. അന്ന് ബാലൻ നേരത്തെ വന്നായിരുന്നു. മിത്രയും അതുപോലെ തന്നെ ആരും പോയിരിക്കുമല്ലേ. വന്ന ഉടനെ എന്നാ ഗോമതിയോട് ചോദിച്ചു, അല്ല അവര് വിളിച്ചോന്നൊക്കെ ചോദിക്കണം. അപ്പോഴേക്കും പറഞ്ഞ് വിളിച്ചായിരുന്നു എന്നൊക്കെ പറയണ. ആ അല്ല അവരെവിടെ എത്തിയെന്ന് മറ്റേ പറഞ്ഞോ? പോയിക്കൊണ്ടിരിക്കുവാന്നാ പറഞ്ഞത്. പിന്നെ ബാലേട്ടൻ വന്നു കഴിയുമ്പോ ഞാൻ വിളിക്കാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവര് സംസാരിച്ചിരിക്കുന്ന സമയത്ത് ശ്രീദേവി എത്തിയിട്ടില്ല എന്നുള്ള കാര്യം ബാലൻ അറിയുന്നത്. ബാലൻ പറഞ്ഞു, ഇത്ര സമയം ജോലിയോ, ഇത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലോ. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, അച്ഛാ IT കമ്പനിയിലെ ജോലി എന്ന് പറഞ്ഞാൽ അങ്ങനെയാ, നമുക്ക് തോന്നുമ്പോൾ ഇറങ്ങി പോരാനൊന്നും പറ്റില്ല, അവിടെ അതിൻ്റെതായ കുറേ നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അവരോട് നമ്മൾ പറഞ്ഞ എഗ്രിമെന്റ് വെച്ചിട്ടാണ് നമ്മളവിടെ ജോലിക്ക് കയറുന്ന പോലും. ഓ അങ്ങനെയൊക്കെയാണല്ലേ. അങ്ങനെ സംസാരിക്കണ സമയത്ത് ശ്രീദേവി അങ്ങോട്ടേക്ക് കടന്നു വരുന്നേ. ശ്രീദേവിയുടെ കയ്യിലൊരു കവറൊക്കെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് ഗോമതി എന്നിട്ട് ചോദിച്ചു, ഇതെന്താ മോളെ നിന്റെ മുഖമൊക്കെ വല്ലായിരിക്കുന്നേ, ഓ ജോലി എടുത്ത് ക്ഷീണിച്ചെന്ന് തോന്നില്ലേ, ഇത്ര ബുദ്ധിമുട്ടാണോ അവിടുത്തെ ജോലി എന്നൊക്കെ ചോദിച്ചു. ശ്രീദേവി പറഞ്ഞു, കുഴപ്പമില്ലമ്മേ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. കയ്യിലിരിക്കുന്ന കവറും കൊടുത്തു. ഇതെന്താ? ഇത് കുറച്ച് പലഹാരമാന്ന് പറയണേ. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, ഓ അവിടുത്തെ ക്യാൻറ്റീനിൽ നിന്നായിരിക്കുമല്ലേ ഈ പലഹാരം മേടിച്ചിരിക്കുന്നേ. അല്ല ശ്രീദേവി ചേച്ചിക്ക് കടയിലെ പലഹാരങ്ങളൊന്നും ഇഷ്ടമില്ലായിരുന്നല്ലോ. നേരത്തെ മീനാക്ഷി കൊണ്ടുവരുമ്പോ അതിനെ കുറ്റം പറയുന്നായിരുന്നു, കടപ്പലഹാരങ്ങളൊന്നും തിന്നാൻ പാടില്ലെന്ന് പറഞ്ഞോണ്ട്. പിന്നെ ഇപ്പൊ ഇതെന്ത് പറ്റി പൈസ കൊടുത്ത് വാങ്ങിച്ചോണ്ട് വന്നിരിക്കുന്നേ? അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല ശ്രീദേവി. ശ്രീദേവി അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോ ഗോമതി പറഞ്ഞു, പാവം മോള് ആകെപ്പാടെ ബുദ്ധിമുട്ടിയാ വന്നിരിക്കുന്നേ, മുഖം കണ്ടാലെന്നറിയാം നല്ല ജോലിഭാരം ഉണ്ടെന്ന് തോന്നേ. ബാലൻ പറഞ്ഞു, അങ്ങനെയാണ് പിന്നെ ഈ ജോലിക്ക് പോണെന്ന് വെച്ചാ പോരെ, ആ സ്കൂളിലായിരുന്നെങ്കിൽ ഇത്ര പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ. അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ ബാലേട്ടാ, അവളുടെ ഇഷ്ടമല്ലേ, അവൾക്ക് അത്രയും പഠിപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. അപ്പൊ പിന്നെ അതങ്ങനെ അവളുടെ ഇഷ്ടത്തിന് വിടുന്നതല്ലേ നല്ലതെന്നൊക്കെ പറയണം. മീനാക്ഷി പറഞ്ഞു, അത് ശരിയാ, മീനാക്ഷിക്കാണെങ്കിൽ കുറെ ജോലികളും കാര്യങ്ങളും ഓഫീസിൽ ചെയ്യാനുണ്ടായിരുന്നു, അത് വീട്ടിൽ വന്നിരുന്ന് മീനാക്ഷി ചെയ്തോണ്ടിരിക്കുക. അതേസമയം ശ്രീദേവി അകത്തേക്ക് പോയി. ശ്രീദേവി അകത്തേക്ക് പോയിട്ട് ശ്രീദേവിക്ക് കരച്ചിൽ സഹിക്കാൻ പറ്റില്ല. ശ്രീദേവി നേരെ പൂജാമുറിയിലേക്കാ പോന്നേ. പൂജാമുറി ചെന്ന് കഴിഞ്ഞിട്ട് ശ്രീദേവിക്കാണെങ്കിൽ സകല നിയന്ത്രണം വിട്ടുപോയി. ഭഗവാനോട് മനോരി പ്രാർത്ഥിക്കുക, എന്റെ ഭഗവാനെ, ഞാൻ ചെയ്ത തെറ്റ്, ഞാൻ എത്ര വലിയ തെറ്റായി കുടുംബത്തോട് ചെയ്യുന്നേ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എന്നോട് പൊറുക്കണമെന്ന് പറഞ്ഞ് കൈകൂപ്പിന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. അപ്പോഴേക്കുമാണ് ആനന്ദ് അങ്ങോട്ടേക്ക് വരുന്നത്. ആനന്ദ് നോക്കിക്കഴിഞ്ഞപ്പോ ശ്രീദേവി പൂജാമുറി പോയിന്ന് കരയുന്ന കാഴ്ച കണ്ടേ. ആനന്ദ് പെട്ടെന്ന് വന്ന് ശ്രീദേവി വിളിച്ചു, എന്താ ദേവി, എന്ത് പറ്റിയെന്ന് ചോദിച്ചു. ഒന്നുമില്ല. അല്ല, നിനക്ക് എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്, എന്താ കാര്യം എന്നൊക്കെ പറഞ്ഞ് മുറിയിലേക്ക് വിളിച്ചോണ്ട് പോവാണ്. ഒന്നുമില്ല ആനന്ദേട്ടാ. അല്ല, എന്താ നിനക്ക് ജോലിഭാരം കൂടുതലുണ്ടോ, അതോ അവിടെ വല്ല ഓഫീസിൽ വല്ല പ്രശ്നം എന്തെങ്കിലും ഉണ്ടോ? അങ്ങനൊന്നുമില്ല. പിന്നെ നീ എന്തിനാ പൂജാമുറി പോയി കരഞ്ഞ? അത് പിന്നെ ജോലി കിട്ടിയതിന്റെ സന്തോഷത്തില് അറിയാതെ കണ്ണു നിറഞ്ഞൊഴുകിയതാ, അതാ ആനന്ദേട്ടാ, അല്ലാതെ വേറൊന്നുമല്ല. അത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞു, ഞാനങ്ങോട്ട് പേടിച്ചു പോയി, ഇനിയിപ്പോ എന്തേലും പ്രശ്നം ഉണ്ടോന്ന് ഓർത്തിട്ട് നിന്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല ദേവി എന്നൊക്കെ പറഞ്ഞ് ദേവിയെ ചേർത്ത് പിടിക്കുകയാണ് ആനന്ദ്. അപ്പോഴേക്കും ശ്രീദേവിക്ക് സങ്കടം ഒന്നുകൂടെ പൊട്ടി. കാരണം ഇത്ര സ്നേഹമുള്ളൊരു ഭർത്താവിനെയാണല്ലോ താൻ ഇപ്പോഴും വഞ്ചിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ആ സമയത്ത് ആകാശ് വീട്ടിലേക്ക് വരുവാണ്. ആകാശ് വീട്ടിലേക്ക് വന്ന് നേരെ മുറിയിലേക്ക് പോയി കഴിഞ്ഞപ്പോ മീനാക്ഷി അങ്ങോട്ട് ചെന്നു. മീനാക്ഷിയെ കണ്ട ഭാവം പോലും ആകാശ് നടിക്കാൻ കൂട്ടാക്കില്ല. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, ഇതെന്താ ആകാശേ, ഞാനിവിടെ വന്നിട്ട് എന്നെ മൈൻഡ് പോലും ചെയ്യാത്തെ? ഓ, നിന്നെ ഞാൻ എന്തിനാ മൈൻഡ് ചെയ്യുന്നേ, നീയൊക്കെ വലിയ വലിയ ആൾക്കാര്, വലിയ ഗവൺമെന്റ് ജോലിക്കാര്, നമ്മളാര്? അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, ഇതേ ആകാശേ, ഓഫീസിലുള്ള കാര്യങ്ങൾ ഓഫീസില്, വീട്ടിൽ വന്ന് അതും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കാൻ നോക്കണ്ട. ഇത് നമ്മുടെ വീടാണ്, നമ്മുടെ കുടുംബം, നമ്മുടെ ജീവിതമൊക്കെയാണ്. ഓ, അങ്ങനെയുള്ള ചിന്തയൊക്കെ നിനക്കുണ്ടല്ലേ? പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം മീനാക്ഷി, ഇന്ന് എല്ലാവരുടെ മുന്നിൽ നാണം കിട്ട ഞാനല്ലേ. നീ എന്റെ ഭാര്യ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് നിന്റെ കാലെ കയ്യെ പിടിച്ച് പുറകെ നടക്കേണ്ട അവസ്ഥ എനിക്ക് വന്നിരിക്കുന്നേ. അതെ ആകാശേ, ആകാശിനറിയാലോ എന്റെ അവസ്ഥ എന്താന്ന്. ഇനിയിപ്പൊ അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും ഭർത്താവാണെങ്കിലും ശരി, നിയമം വിട്ട് ഞാനൊന്നും ചെയ്യില്ല എന്നറിയാലോ. അപ്പൊ പിന്നെ ആകാശിനോട് ഞാൻ അങ്ങനെ പറഞ്ഞാലോ ഒന്നും അത്ഭുതപ്പെടാനില്ല. പിന്നെ ഞാൻ പറഞ്ഞ കാര്യം അതിൽ തന്നെ ഇപ്പോഴും ഞാൻ ഉറച്ചു നിൽക്കുക. സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് ഒറിജിനൽ രേഖകളൊന്നും കൊണ്ടുവരാതെ ഞാനത് തരത്തില്ല. ഇതിന്റെ പേരിൽ ഇനി ആകാശം മുഖം വീർപ്പിച്ച് നടന്നാലും എനിക്ക് കുഴപ്പമില്ല. അതും പറഞ്ഞിട്ട് മീനാക്ഷി മുറിയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ആകാശിന് നല്ല ദേഷ്യമായി. ആ സമയത്ത് മിത്രയും ആര്യനും കൂടെ പോവാണ്. അപ്പം നല്ല സന്തോഷത്തിലെ രണ്ടുപേരും ഇടയ്ക്കിടയ്ക്ക് ലോഡൊക്കെ ഇറക്കി ഇടയ്ക്ക് ഒരു സ്ഥലത്ത് കയറി ഫുഡൊക്കെ കഴിച്ചു. മിത്രയുടെ ജീവിതത്തിൽ ആദ്യത്തെ അനുഭവമായിരുന്നത് ഇങ്ങനെയൊരു യാത്ര എന്ന് പറഞ്ഞാൽ. മിത്ര ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. അവർ നന്നായിട്ട് ആ ട്രിപ്പ് അങ്ങോട്ട് എൻജോയ് ചെയ്യുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ഇനി വരുന്ന നമ്മൾ നെക്സ്റ്റ് വീക്ക് പ്രൊമോയും കാര്യങ്ങളൊക്കെ കേട്ടോ. ആ വിശേഷങ്ങളുമായിട്ട് നാളെ കാണാം കേട്ടോ. അപ്പം മറക്കാതെ എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.